നമസ്കാരം, THIRD EYE ന്യൂസിലേക്ക് സ്വാഗതം. ഒരു പാർട്ടി വിട്ട് മറ്റൊരു പാർട്ടിയിലേക്ക് നേതാക്കൾ പോകുന്നത് നമ്മുടെ നാട്ടിൽ, പ്രത്യേകിച്ച് നമ്മുടെ രാജ്യത്ത് അത് പുത്തരിയല്ല. പല പ്രമുഖരും പല രാഷ്ട്രീയ പാർട്ടിയും വിട്ട് അടുത്ത പാർട്ടിയിലേക്ക് പോയിട്ടുണ്ട്. അവിടെ പിന്നീട് വലിയ നേതാക്കളാ നേതാക്കളായി വളർന്നു വരികയും മന്ത്രിമാരായി മാറുകയും അത്രയ്ക്ക് ആ ഒരു രീതിയിലൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. അടുത്തിടെ വലിയ കോളിളക്കം സൃഷ്ടിച്ച് അല്ലെങ്കിൽ വലിയ വാർത്താ പ്രാധാന്യം സൃഷ്ടിച്ച് പാർട്ടി വിട്ട ആളാണ് സന്ദീപ് വാര്യർ. ബി ജെ പിയുടെ മുൻ വക്താവായിരുന്നു. ബി ജെ പിക്ക് വേണ്ടി അഘോരം ഈ ചാനൽ ചർച്ചകളിൽ വന്ന് പണിയെടുത്ത ആളായിരുന്നു സന്ദീപ് വാര്യർ. നമുക്കറിയാം, പാലക്കാട് തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് തനിക്ക് വേണ്ടത്ര പരിഗണന വേദിയിൽ ലഭിച്ചില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് സന്ദീപ് വാര്യർ ബി ജെ പിയിൽ വലിയ പ്രതിഷേധമുയർത്തിയത്. പിന്നീട് അദ്ദേഹം കൃത്യമായ പ്ലാനിങ്ങോടുകൂടി ബി ജെ പി വിട്ട് കോൺഗ്രസിലേക്ക് പോകുന്ന കാഴ്ച നമ്മൾ കണ്ടു. പിന്നീട് വലിയ രീതിയിൽ ബി ജെ പിയെ വിമർശിക്കുകയും ഈ സംഘപരിവാറിനെ വിമർശിക്കുകയും സംഘപരിവാർ വർഗീയ നിലപാടുകൾക്ക് ഒപ്പമല്ല, അല്ലെങ്കിൽ ആ രീതിയിൽ താൻ ഇനി മുന്നോട്ട് പോകില്ല എന്നൊക്കെ പറഞ്ഞാണ് അദ്ദേഹം മുന്നോട്ട് വന്നത്. പക്ഷേ ഇപ്പോൾ അദ്ദേഹം നടത്തുന്ന ചില പരാമർശങ്ങൾ പ്രത്യേകിച്ച് കോൺഗ്രസിനുള്ളിലെ തന്നെ വലിയ അസംതൃപ്തി ഉണ്ടാക്കുന്നു എന്ന സൂചനകളിലേക്കാണ് കാര്യങ്ങൾ എത്തുന്നത്. അതായത് ആ പാലക്കാട് തെരഞ്ഞെടുപ്പിന് ശേഷം അദ്ദേഹത്തിന് ലഭിച്ച വലിയൊരു ഹൈപ്പ് ഉണ്ടായിരുന്നു, അതൊന്നും തന്നെ ഇപ്പോഴില്ല. ഇപ്പോൾ ഈ കോൺഗ്രസിലെ നൂറ് നേതാക്കളിൽ ഒരാൾ എന്ന രീതിയിൽ മുൻനിരയൊന്നുമില്ലാതെ പിൻനിരയിലേക്ക് സീറ്റിലേക്ക് അദ്ദേഹം മാറുന്ന കാഴ്ചയാണ് കാണുന്നത്. അതോടൊപ്പമാണ് അദ്ദേഹം നടത്തുന്ന പല വിമർശനങ്ങളും ഇപ്പോൾ കോൺഗ്രസിന് പോലും തലവേദനയായി മാറുന്ന കാഴ്ചയും കാണുന്നുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ബി ജെ പി നേതാവായ ശങ്കു ടി ദാസിനെതിരെ കഴിഞ്ഞ ദിവസം അദ്ദേഹം ചാനൽ ചർച്ചയിൽ നടത്തിയ ഒരു വിമർശനമാണ്, അല്ലെങ്കിൽ ഒരു ആരോപണമാണ്. ഇത്തരം ആരോപണങ്ങൾ വേണോ എന്നാണ് കോൺഗ്രസിലെ പലരും ഇപ്പോൾ ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. അതായത് ശങ്കു ടി ദാസിന് മുമ്പ് ഒരു വാഹനാപകടം സംഭവിച്ചിരുന്നു. ഗുരുതരമായി പരിക്കേറ്റ അദ്ദേഹം ദിവസങ്ങളോളം ആശുപത്രി കിടക്കയിലായിരുന്നു. പിന്നീട് അദ്ദേഹം ചികിത്സിച്ച് ചികിത്സയുടെ ഫലമായി അദ്ദേഹം ആരോഗ്യവാനായി തിരിച്ചു വരികയും ഇപ്പോൾ അദ്ദേഹം ചാനൽ ചർച്ചകളിൽ സജീവവുമാണ്. പലപ്പോഴും സന്ദീപ് വാര്യറും ശങ്കു ടി ദാസുമാണ് ഇപ്പോൾ ചർച്ചകളിൽ പങ്കെടുത്തുകൊണ്ട് തങ്ങളുടെ പാർട്ടിയുടെ നിലപാട് പറയുന്നത്. കഴിഞ്ഞ ദിവസം അദ്ദേഹം ഈ അപകടവുമായി ബന്ധപ്പെട്ട് സന്ദീപ് വാര്യർ പറഞ്ഞ ചില വാക്കുകളാണ്. അതായത് ഇത്തരത്തിൽ മദ്യപിച്ച് വാഹനം ഓടിച്ചതുകൊണ്ടാണ് ശങ്കു ടി ദാസിന് അപകടമുണ്ടായെന്ന തരത്തിലാണ് അദ്ദേഹം ഈ ചാനൽ ചർച്ചയിൽ വന്നിരുന്ന് പറഞ്ഞത്. ഇതാണ് ഇപ്പോൾ വലിയ വിമർശനങ്ങൾക്ക് കാരണമായിരിക്കുന്നത്. കാരണം വ്യക്തിപരമായ പ്രശ്നങ്ങൾ ഒരു ചാനൽ ചർച്ചയിൽ വന്നു പറഞ്ഞ് പറയുന്നത് ശരിയാണോ എന്നാണ് ഇത്തരത്തിൽ സമൂഹ മാധ്യമങ്ങളിൽ തന്നെ വിമർശനങ്ങൾ ഉയരുന്നത്. മാത്രമല്ല, ഇത് ഇപ്പോൾ നിൽക്കുന്ന കോൺഗ്രസിലെ നേതാക്കൾക്കും പാഠമാണ് എന്ന തരത്തിൽ പഴയ ബി ജെ പിക്കാർ സന്ദീപ് വാര്യർക്കെതിരെ പറയുന്നുമുണ്ട്. കാരണം ഇപ്പോൾ കോൺഗ്രസിൽ നടക്കുന്ന കാര്യങ്ങൾ നാളെ സന്ദീപ് വാര്യർ കോൺഗ്രസ് വിട്ടു കഴിഞ്ഞാൽ വിളിച്ചു പറയും എന്നതാണ് ഈ ബി ജെ പിയിലെ ആളുകൾ പറയുന്നത്. മാത്രമല്ല, വ്യക്തിപരമായ കാര്യങ്ങൾ ഇങ്ങനെ ഒരു ചാനൽ ഫ്ലോറിൽ വന്ന് പറയുന്നതും ശരിയല്ല. മദ്യപിക്കുന്നതും മദ്യപിക്കാത്തതും ഒക്കെ വ്യക്തിപരമായ കാര്യമാണ്. അങ്ങനെ അപകടം സംഭവിച്ചതാണോ എന്ന് പോലും നമുക്കറിയില്ല. അങ്ങനെയാണെങ്കിൽ ആ തരത്തിൽ ആളുകളുടെ മുന്നിൽ അല്ലെങ്കിൽ പൊതുസമൂഹത്തിന് മുന്നിൽ വിളിച്ചു പറയുന്നത് എത്രത്തോളം മ്ലേച്ഛമായ കാര്യമാണെന്നത് സന്ദീപ് വാര്യറാണ് ആലോചിക്കേണ്ടത്. ഈ സന്ദീപ് വാര്യരെ കുറിച്ച് പോലും പലതരത്തിലുള്ള ആരോപണങ്ങൾ ഇതിനകം തന്നെ ഉയർന്നിട്ടുണ്ട്. പല സ്ത്രീ വിഷയങ്ങളിലൊക്കെ തന്നെ അത്തരത്തിൽ ഉള്ള വിവരങ്ങൾ പലപ്പോഴും ബി ജെ പി നേതാക്കൾ ചില സൂചനകളായി ഫേസ്ബുക്കിലൊക്കെ പങ്കുവച്ചിട്ടുണ്ട്. പക്ഷേ അവരാരും തന്നെ ആ കാര്യങ്ങൾ എവിടെയും വിളിച്ചു പറഞ്ഞതായി കേട്ടിട്ടില്ല. മാത്രമല്ല, ഒരു രാഷ്ട്രീയ പാർട്ടിയും ഒരു ഇപ്പം സരിൻ കോൺഗ്രസ് വിട്ട് സി പി എമ്മിലേക്ക് വന്നപ്പോൾ പോലും സരിൻ കോൺഗ്രസിനെ വിമർശിച്ചു എന്നല്ലാതെ അവിടെയുള്ള നേതാക്കന്മാരുടെ സ്വഭാവത്തെക്കുറിച്ചൊന്നും പറഞ്ഞിട്ടില്ല. നേരെ മറിച്ച് സഖാക്കളും അല്ലെങ്കിൽ സി പി എം നേതാക്കളും അത്തരത്തിൽ വ്യക്തിപരമായ അധിക്ഷേപം കാണിക്കുന്നത് അല്ലെങ്കിൽ കാണിച്ചതായി നമുക്ക് തോന്നിയിട്ടില്ല. ഈ അടുത്ത കാലത്തൊന്നും അത്തരത്തിലുള്ള പ്രവർത്തനങ്ങളും തന്നെ അവരുടെ ഭാഗത്തൊന്നും ഉണ്ടായിട്ടില്ല. പക്ഷേ സന്ദീപ് വാര്യർക്ക് മാത്രം എന്താണ് ഇങ്ങനെ ഹാലിളകുന്നത് എന്നാണ് സോഷ്യൽ മീഡിയ ചോദിക്കുന്നത്.